യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ ജോൺ കൊടിയലിന്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജിമ ചെയ്യുന്നു.
സമാഗമം ഭാഗം ആറ്. യേശു പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവിനെന്ന്. ആരെപ്പോലെ? ചെറിയ കുട്ടികളെ പോലെ. സഭയിലെ ചെറിയ കുട്ടികൾ ഇപ്പോൾ പാസ്റ്ററിന്റെ അടുത്തേക്ക് വരണം. സാമുവേൽ ഒരു കൈ ഉയർത്തി ഞാൻ ഒന്നാം വർഷം എന്ന് പറയുക. അടുത്തയാൾ കൈ ഉയർത്തി ഞാൻ രണ്ടാം കൊല്ലമെന്ന് പറയുക. അതിൻ്റെ അടുത്തയാൾ മൂന്നാം കൊല്ലമെന്നും പിന്നത്തെയാൾ നാലാം കൊല്ലമെന്നും പിന്നത്തെയാൾ അഞ്ചാം കൊല്ലമെന്നും അടുത്തയാൾ ആറാം കൊല്ലമെന്നും അവസാനത്തെയാൾ ഏഴാം കൊല്ലമെന്നും പറയുക. നിങ്ങളുടെ കയ്യിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് കൊല്ലങ്ങളുണ്ട്. അത് മനസ്സിലായോ? പാസ്റ്റർ ഇനി ഒരു അന്തിക്രിസ്തു ആണെന്ന് കരുതുക. വേദപുസ്തകത്തിൽ ഉള്ള ഏഴ് കൊല്ലത്തിന്റെ കാര്യം പറയുന്നുണ്ട്. ഏഴിന്റെ പകുതി എന്താണ്? മൂന്നര വർഷം. അന്തിക്രിസ്തു വരും. പാസ്റ്റർ ഇതിപ്പോ വളരെ ലളിതമായി നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരികയാണ്. അന്തിക്രിസ്തു വരുമ്പോൾ അത് വളരെ നല്ലൊരാളായിട്ട് വരും. ഞാൻ നല്ലയാളാണ് എന്ന് ഒന്നാം കൊല്ലത്തിനോടും രണ്ടാം കൊല്ലത്തിനോടും മൂന്നാം കൊല്ലത്തിനോടും നാലാം കൊല്ലത്തിന്റെ തുടക്കവും വളരെ നന്നായി തന്നെ അന്തിക്രിസ്തു പെരുമാറും. ഇടയ്ക്ക് നാലാം കൊല്ലത്തിന്റെ പകുതി വെച്ച് എല്ലാവരെയും പേടിപ്പിക്കും. ഞാനാണ് അന്തിക്രിസ്തു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? യേശുവിനെ വിളിക്കണം. ഇനി അന്തിക്രിസ്തു പീഡനം തുടങ്ങും. കാരണം മൂന്നര കൊല്ലമേ ബാക്കിയുള്ളൂ എന്ന് അന്തിക്രിസ്തുവിന് അറിയാം. അന്നേരം എല്ലാ ക്രിസ്ത്യാനികളെയും കൊന്നെടുക്കും. അന്നേരം അവർ ആരെയാണ് വിളിക്കേണ്ടത്? യേശു ക്രിസ്തുവിനെ. ഉറക്കെ വിളിക്കൂ യേശുവിനെ. യേശു പറയുന്നു, ഇത് സംഭവിക്കുമ്പോൾ നിങ്ങൾ യൂദാദേശത്താണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മലമുകളിലേക്ക് ഓടിപ്പോവുക. വെളിപാട് പതിമൂന്നിൽ പറയുന്നു, നിങ്ങൾ വാളാൽ കൊല്ലപ്പെടുവാൻ പോവുകയാണെങ്കിലും ഉറച്ചു നിൽക്കൂ. ഈ ദിവസങ്ങൾ ചുരുങ്ങിയില്ലെങ്കിൽ നിങ്ങൾ മരിക്കും. പക്ഷേ ഇവരിപ്പോൾ യേശുവിനെ വിളിച്ചു. ഈ സമയം മുതൽ നമുക്കറിയില്ല എപ്പോൾ എപ്പോൾ വേണമെങ്കിലും യേശു വരുമെന്ന്. പക്ഷേ ഇതെല്ലാം നടക്കും. ഒരു പ്രാവശ്യം കൂടി യേശുവിനെ നിങ്ങൾ വിളിക്കൂ. അപ്പോൾ യേശു വരും. അവിടുന്ന് വന്ന് അന്തിക്രിസ്തുവിനെ തന്റെ വരവിന്റെ പ്രകാശത്താൽ നശിപ്പിക്കും. യേശു അവരെ തന്റെ കൂടെ കൊണ്ടുപോകും. നമുക്കത്രയും അറിയാം. സമാഗമം നടന്നു. ഹല്ലേലൂയ. പിന്നെയും അന്തിക്രിസ്തു പേടിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ അവസാനം നമുക്കറിയാം യേശു തിരിച്ചു വന്ന് അതെല്ലാം അവസാനിപ്പിക്കുമെന്ന്. ആദ്യത്തെ മൂന്നര വർഷം ആളുകൾ പൊതുവെ ട്രിബുലേഷൻ അല്ലെങ്കിൽ കഷ്ടത എന്നാണ് പറയുക. അത് തെറ്റായൊരു കാര്യമല്ല. അവസാനത്തെ മൂന്നര വർഷം യാക്കോബിന്റെ പ്രയാസങ്ങളുടെ കാലം എന്നാണ് അറിയപ്പെടുന്നത്. ഇതുവരെ പാസ്റ്ററിന്റെ ഒപ്പം നിങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
തുടക്കത്തിൽ യേശു ഈറ്റുനോവിനെ കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗർഭിണിയായ പ്രിയമായിട്ട് പാസ്റ്റർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരിയുടെ മുഖഭാഗങ്ങൾ മാറുന്നത് പാസ്റ്റർ ശ്രദ്ധിച്ചു. ചോദിച്ചു, എന്താണ് പ്രശ്നമെന്ന്. അവർ പറഞ്ഞു, മസിൽ വേദനയാണെന്ന്. ഉടനെ പ്രസവിക്കാറായിരിക്കുകയാണവർ. നമ്മുടെ കൂടെ ഇപ്പോൾ വേറൊരു സഹോദരിയും, അതായത് ശാലിനിയും, ഇങ്ങനെ ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ അറിയാം എപ്പോൾ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്? ഒരു ഇപ്പോഴാണെങ്കിൽ ഒരു മൂന്ന് കൊല്ലം വരെ നമുക്കത് ബുക്ക് ചെയ്യണമെന്ന് അറിയുകയൊക്കെ ചെയ്യാം. പക്ഷെ പഴയ കാലത്ത് അത് എങ്ങനെയാണ് അറിഞ്ഞിരുന്നത്? ഈറ്റുനോവ് ആരംഭിക്കുമ്പോൾ. യേശു പറയുന്നു, ഈറ്റുനോവിന്റെ ആരംഭം ക്ഷാമവും ഭൂകമ്പവും അവിടെ ഇവിടെ ഉണ്ടാകും. ഈ സമയം എടുക്കുന്നത് ദാനിയേലിന്റെ എഴുപതാമത്തെ ആഴ്ചയിലെ ആദ്യത്തെ മൂന്നര വർഷമാണ്. ദാനിയേലിന്റെ പുസ്തകത്തിൽ നാം എഴുപത് ആഴ്ചകളെന്ന് കാണുന്നു. അറുപത്തൊന്നാമത്തെ അറുപത്തി ഒൻപതാമത്തെ ആഴ്ചയ്ക്ക് ശേഷം ഒരു അർദ്ധവിരാമമുണ്ട്. അതിനുശേഷം എഴുപതാമത്തെ ആഴ്ച ആരംഭിക്കുന്നു. അതെന്താണെന്ന് പറഞ്ഞാൽ വർഷങ്ങളുടെ ആഴ്ച. ഏഴ് ദിവസം എന്ന് പറഞ്ഞാൽ ഏഴ് കൊല്ലങ്ങൾ എന്നാണ്. അതായത് നമ്മൾ നമ്മളിപ്പോൾ കണ്ട ഏഴ്. പാസ്റ്ററിന്റെ കയ്യിൽ കാണുന്ന ഈ സ്കെയില് ഏഴ് ആണെന്ന് കരുതുക. ഒരറ്റം ആരംഭമാണ്, നടുഭാഗമുണ്ട്, മറ്റേ അറ്റം ഏഴ് വർഷത്തിന്റെ അവസാനവും. തുടക്കത്തിലെ മൂന്നര കൊല്ലങ്ങൾ എന്നത് പാസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ അന്തിക്രിസ്തു എന്നത് വേറിട്ട് നിൽക്കുകയില്ല. നമുക്കറിയില്ല അവൻ ആരാണെന്ന്, പക്ഷെ നമുക്കറിയാം ഏതോ തരത്തിലുള്ള ഒരു സമാധാന കരാറുണ്ടെന്ന്. അത് പൊതുവെ ഏഴ് കൊല്ലം എന്നാണ് മനസ്സിലാക്കാറ്. ആദ്യത്തെ മൂന്നര വർഷം സ്വയം നല്ലവനായിട്ടാണ് അവൻ കാണിക്കാറ്, പാസ്റ്റർ നേരത്തെ കാണിച്ച പോലെ. പക്ഷേ ഈ സമയം എന്നത് പ്രതി പരീക്ഷകളുടെ സമയം ആയാണ് കാണിക്കുന്നത്. പാസ്റ്റർ പറഞ്ഞത് ഓർമ്മയിൽ ഓർമ്മയില്ലേ? യാക്കോബിന്റെ കഷ്ടതയുടെ കാലം, ഈറ്റുനോവിന്റെ ആരംഭം, ആരംഭകാലത്താണത്. അവിടെ യുദ്ധവും യുദ്ധധ്വനികളും കേൾക്കാം. അതിനർത്ഥം ഇപ്പോൾ ആരംഭിച്ചതാവണമെന്നില്ല, വളരെ മുമ്പ് ആരംഭിച്ചതും ആകാം. മനസ്സിലായോ? ഇതൊരു ചക്രം പോലെയാണ്. അതിനെപ്പോഴും നമ്മൾ സൂക്ഷിച്ചു നോക്കി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കണം. മത്തായി ഇരുപത്തിനാലിന്റെ പത്തൊൻപതിൽ പറയുന്നു, യേശു പറയുന്നു, ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടമെന്ന്. ദാനിയേൽ ഒമ്പതിന്റെ ഇരുപത്തിനാല് മുതൽ ഉള്ള വാക്യങ്ങളിൽ എഴുപത് ആഴ്ചകളെ കുറിച്ച് പറയുന്നു. അതിക്രമത്തെ തടസ്സം ചെയ്ത് പാപങ്ങളെ മുദ്രയിടുവാനും അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്ത് നിത്യനീതി വരുത്തുവാനും ദർശനവും പ്രവചനവും മുദ്രയിടുവാനും അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുവാനും തക്കവണ്ണം നിന്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും എഴുപത് ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നു എന്ന്. അന്തിക്രിസ്തു സ്വയം വെളിപ്പെടുത്തുന്നത്, അതായത് തന്നെ തന്നെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വെളിപ്പെടുന്നത് ആ എഴുപത് ആഴ്ചയുടെ മധ്യത്തിലാണ്. ആ സമയം അവൻ യാഗങ്ങളും വഴിപാടുകളും നിർത്തലാക്കും. കള്ളപ്രവാചകന്മാരുടെ കൂടെ അവന്റെ ഭരണം മൂന്നര വർഷം നീണ്ടു നിൽക്കും. അവൻ ആരംഭത്തിൽ ഉണ്ട്, പക്ഷെ നമുക്കറിയില്ല അവൻ ആരാണ് എന്ന്. അവനൊരു പക്ഷെ ഇടയ്ക്കുണ്ടാകാം, പക്ഷെ നമുക്കറിയില്ല അവൻ ആരാണ് എന്ന്. പക്ഷെ ആ നടുക്ക് ഭാഗത്ത് എത്തുമ്പോൾ നമുക്കറിയാൻ പറ്റും.
നടുക്ക് പ്രശ്നങ്ങൾ ആരംഭിക്കും. ദൈവം അവനെ വിശ്വാസികളെ കൊല്ലാനും പീഡിപ്പിക്കാനും അവസാനം വരെ അനുവദിച്ചാൽ ആരും തന്നെ ബാക്കി ഉണ്ടാവുകയില്ല. പക്ഷെ ഇതിനിടയ്ക്ക് എപ്പോഴോ, നമുക്കറിയില്ല അതെപ്പോഴാണെന്ന്, ഒന്ന് നമുക്കറിയാം, ആ ദിനങ്ങൾ ചുരുക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവ് വരും. ആമേൻ. പാസ്റ്ററിന്റെ കയ്യിലെ ആ ക്ലിപ്പില്ലേ, ഈ സ്കെയിലിൽ വച്ചിരിക്കുന്നത് ഒരു മാർക്കർ പോലെ ആയിട്ടാണ്. വെളിപാട് പതിമൂന്നിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം പാസ്റ്ററിന്റെ കയ്യിൽ കാണുന്ന ഈ സ്കെയിലിന്റെ ആദ്യ ഭാഗത്ത് നട ആണ് നടന്നത്. നിങ്ങൾ മരിക്കാൻ വിധിക്കപ്പെട്ടാൽ വിട്ടവരാണെങ്കിൽ മരിച്ചിരിക്കും. കാരണം മൃഗത്തിന് പരിശുദ്ധന്മാരെ മറികടക്കുവാൻ ഉള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ പാസ്റ്റർ പക്ഷെ ഇപ്പോൾ കുറച്ചേക്കും കുറച്ച് മുന്നോട്ടായിട്ട് പോവുകയാണ്. നമുക്ക് മത്തായി ഇരുപത്തിനാലിന്റെ പതിനഞ്ചിലേക്ക് പോകാം. അവൻ ഒരു ആഴ്ചവട്ടത്തേക്ക്, എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തിൻ ത്തിൽ നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ. അത് ആ മാർക്കർ ഇട്ട ഇടത്താണ്. അവൻ സ്വയം വെളിപ്പെടുത്തും. നിങ്ങൾ ആ സമയത്തിൽ ആണെന്നതിന് ഒരു സംശയവും വേണ്ട. കാരണം രണ്ട് തെസ്സലോനിയരിൽ പൗലോസ് അപ്രകാരം പറയുന്നുണ്ട്. നമുക്ക് ദാനിയേൽ ഒൻപതിന്റെ ഇരുപത്തിയേഴിലേക്ക് പോകാം. അവൻ ഒരു ആഴ്ചവട്ടത്തേക്ക് പലരോടും നിയമത്തെ കഠിനമാക്കും. ആഴ്ചവട്ടത്തിന്റെ മധ്യേ അവൻ ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കി കളയും. മ്ലേച്ഛതകളുടെ ചിറകിന്മേൽ ശൂന്യമാക്കുന്നവൻ വരും. നിർണയിക്കപ്പെട്ടിരിക്കുന്ന സമാപ്തിയോളം ശൂന്യമാക്കുന്നവന്റെ മേൽ കോപം ചൊരിയുമെന്ന്. കാരണം ആ സമയം വരെ ആർക്കാണ് ആർക്ക് വേണ്ടിയാണ് ബലികളും വഴിപാടുകളും യാഗങ്ങളും നടത്തിയിരുന്നത്? ദൈവത്തിന്. ഇപ്പോൾ ഇസ്രായേലിൽ ബലികൾ നടക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? കാരണം കാരണം അവിടെ ഒരു ദേവാലയം ഇല്ല. ഇപ്പോൾ നമുക്കറിയാം ഒരു ദേവാലയം അവിടെ വരണം എന്ന് ഉള്ളത്. അത് ഒരു അടയാളമാണ്. ഒരിക്കൽ ആലയം വന്നാൽ ബലികൾ യാഗങ്ങൾ പുനരാരംഭിക്കും. അത് അവസാനിക്കുന്നതിന് മുമ്പ് മുമ്പ് അതൊന്ന് ആരംഭിച്ചിരിക്കണം, അല്ലെ? അപ്പോൾ നമ്മൾ വാർത്തയിൽ ദേവാലയത്തെക്കുറിച്ചുള്ള വാർത്തകളുണ്ടോ എന്ന് നോക്കാൻ തുടങ്ങണം. യേശുവിന്റെ കാലത്തിന് എഴുപത് വർഷം കഴിഞ്ഞ് യെരുശലേമിൽ ഒരു പിടിച്ചടക്കൽ ഉണ്ടായി. വഴിപാടുകൾ, യാഗങ്ങൾ തടയപ്പെട്ടു. രണ്ടായിരത്തി മൂന്നിൽ അവർ അടുത്ത ദേവാലയത്തിന്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. ശരിക്കും എല്ലാം തന്നെ റെഡിയായിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വഴിപാടിനുള്ള പ്രാക്ടീസും തുടങ്ങി. ദേവാലയത്തിന്റെ വെളിയിൽ ഇപ്പോൾ അവർ ദേവാലയം ഇല്ല എന്നതിനാൽ ദേവാലയത്തിന്റെ ആ സൈഡിൽ അവിടെ ഒരു ദേവാലയത്തിന്റെ മതിൽ എന്ന് കരുതപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. അവർ അവിടെ പേപ്പറൊക്കെ വെച്ച് പ്രാർത്ഥിക്കും. ഇപ്പോൾ വഴിപാടിന്റെ അല്ലെങ്കിൽ യാഗത്തിന്റെ ഒരു സിസ്റ്റം ഇല്ല. പക്ഷെ അത് വരും. അത് ഈ സമയം വരെ തുടരുകയും ചെയ്യും. അതിനുശേഷം അത് നിൽക്കും. എന്തുകൊണ്ട്? ഇത് ദൈവത്തിന് വേണ്ടിയുള്ള യാഗ നടപടികളാണ്. അവിടുന്ന് പറയും, ഇത് നിർത്തിക്കോ, ഞാനാണ് ദൈവം, എന്നെ ആരാധിക്കൂ.
ആന്റി എന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് എന്നാണ്. വേറൊരു ക്രിസ്തു, ശരിക്കുള്ളതല്ല. അത് ഡ്യൂപ്ലിക്കേറ്റ് ആവണമെങ്കിൽ അവനെ പോലെ തന്നെ ആയിരിക്കണം. അവനെ പോലെ തന്നെ സംസാരിക്കുകയും അവനെ പോലെ തന്നെ അത്ഭുതങ്ങളും ചെയ്യുന്നവനുമായിരിക്കണം. എന്താണ് യേശു ക്രിസ്തുവിന്റെ ഏറ്റവും വലിയ അത്ഭുതം? അവിടുന്ന് മരിച്ചു ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് അവിടുത്തെ ജനനം, അത്ഭുതകരമായ ദിവ്യഗർഭം, കന്യകയിൽ നിന്നുള്ള ജനനം. ഇതാണ് നിങ്ങൾ നോക്കി പാർക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ എവിടെയാണ്? മത്തായി ഇരുപത്തിനാലിന്റെ ഇരുപത്തൊന്നിൽ. അന്തിക്രിസ്തുവിന്റെ ഭരണം ഏറ്റവും വലിയ പീഡനത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പാസ്റ്ററിന്റെ കയ്യിലുള്ളത് മുഴുവൻ പീഡനം ആണെങ്കിൽ ഈ അവസാന അവസാന ഭാഗമാണ് വലിയ കഷ്ടം, അതായത് യാക്കോബിന്റെ കഷ്ടകാലം. അന്തിക്രിസ്തുവിന്റെ ഭരണം തുടങ്ങുന്നത് വലിയ കഷ്ടങ്ങൾ, ഇത് അതായത് ഇന്നേ വരെ ഉണ്ടാക്കാത്ത തരത്തിൽ ലോകം മുഴുവനുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ സമയം ദൈവത്തിന്റെ വിശ്വാസികൾ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കും, ഇതേവരെ ഇല്ലാത്ത തരത്തിലുള്ളതത്രയും. വിശ്വാസികൾ മാത്രമല്ല, യൂതന്മാരും. ഇതുവരെ അവർക്ക് പീഡനങ്ങളുണ്ടോ? ഉണ്ട്. ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ കാലം മുതൽ അതുണ്ട്. വരുവാനുള്ളത് പോലെയല്ല അത്. കഴിഞ്ഞ ദിവസം ഒരാളുമായി പാസ്റ്റർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് സത്യമാണെങ്കിൽ എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു എന്ന്. നിങ്ങൾക്കറിയില്ല നിങ്ങൾ സംസാരിക്കുന്നതിന്റെ മൂല്യം. ഞങ്ങൾ ശാശ്വതമായതിൽ കണ്ടു നട്ടുന്നിരിക്കുന്നവരാണ്, നശ്വരമായതിലല്ല. ഞങ്ങൾ ഞങ്ങളുടെ സമ്പാദ്യം സ്വർഗത്തിൽ വെച്ചിരിക്കുന്നു എന്നെല്ലാം പാസ്റ്റർ അദ്ദേഹത്തോട് പറഞ്ഞു. പാസ്റ്റർ നമ്മൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നതെന്നാൽ ആരും കാണാത്ത അത്ര തരത്തിൽ പല കഷ്ടങ്ങളും ഉണ്ടാകുന്ന കാലമായിരിക്കും അത്. നമുക്ക് മത്തായി ഇരുപത്തിനാലിന്റെ ഇരുപത്തി ഒന്നിലേക്ക് പോകാം. ലോകാരംഭം മുതൽ ഇന്ന് വരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്ന് ഉണ്ടാകുമെന്ന്. യേശുക്രിസ്തുവിന്റെ വരവിന് മുമ്പുള്ള ആ മൂന്നര വർഷക്കാലം സൂര്യൻ ഉരു ഇരുണ്ടിരിക്കും, ചന്ദ്രൻ തന്റെ വെളിച്ചം നൽകുകയുമില്ല, നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് വീണു പോവുകയും ചെയ്യും. വെളിപാട് ആറിന്റെ പന്ത്രണ്ടിൽ പറയുന്നു, ഇത് ആറാമത്തെ മുദ്ര തുറക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു എന്ന്. അവസാനത്തെ പകുതി, അതായത് മൂന്നര വർഷക്കാലത്തിന് ശേഷം യേശു വരുന്നതിന് മുമ്പ് ആണ് ഇത് നടക്കുന്നത്. നമുക്ക് യോവേൽ രണ്ടിന്റെ പത്തിലേക്ക് പോകാം. അവരുടെ മുന്നിൽ ഭൂമി കുലുങ്ങുന്നു, ആകാശം നടുങ്ങുന്നു, സൂര്യനും ചന്ദ്രനും ഇരുണ്ടു പോകുന്നു, നക്ഷത്രങ്ങൾ പ്രകാശം നൽകാതിരിക്കുന്നു. മത്തായി ഇരുപത്തിനാലിന്റെ ഇരുപത്തി ഒൻപതിൽ പറയുന്നു, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടൻ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും. വെളിപാട് ആറിന്റെ പന്ത്രണ്ടിൽ പറയുന്നു, ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം ഉണ്ടായി, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു എന്ന്. യേശു മേഘങ്ങളിൽ വരുന്നത് എല്ലാവർക്കും കാണാൻ പറ്റും. മാലാഖമാർ സഭയുടെ ആ റാപ്ചർ, അതായത് അതിൽ റാപ്ചർ കൊണ്ടുവരും. വെളിപാടിൽ അവന്റെ പ്രത്യക്ഷതയെ കാണിക്കുന്നത് ദൈവക്രോധത്തിൽ നിന്നും സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുഖത്തിൽ നിന്നും ഞങ്ങളെ മറിച്ചു കളയണമേ എന്ന് ആളുകൾ വിളിച്ചു കൂവുന്നതായിട്ടാണ്, പറയുന്നതായിട്ടാണ്. ആരാണിത്? ആരാണ് ഈ ഉറക്കെ നിലവിളിക്കുന്നത്? അനുസരണക്കേട് കാട്ടിയവരും ബാക്കിയായി പോയവരുമാണ്. ഓർക്കുക, പാസ്റ്റർ ഒരു തിരശീലയെ കുറിച്ച് പറഞ്ഞത്, മനുഷ്യനും ദൈവത്തിനും മധ്യേ ഉള്ളത്. ആ തിരശീല കാരണം ജനങ്ങൾ ചോദിക്കുന്നു, എവിടെയാണ് ദൈവം? എനിക്ക് എന്റെ പാപങ്ങളിൽ സ്വന്തം ജീവിതം ജീവിച്ചു തീർക്കാം എന്നൊക്കെ, ദൈവം കാണില്ല എന്നൊക്കെ. പക്ഷെ ആ ദിവസം ആ തിരശീല എടുക്കപ്പെടും. അന്നേരം നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ പറ്റും. യേശു, അതായത് പുത്രൻ, അവനെ നിങ്ങൾക്ക് ഒളിക്കാൻ പറ്റില്ല. അവർ ഒളിക്കാൻ ശ്രമിക്കും, പക്ഷേ അത് സാധിക്കുകയില്ല. മത്തായി ഇരുപത്തിനാലിന്റെ മുപ്പത് മുപ്പത്തൊന്ന്. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലാപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിൽ മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും. അവൻ തന്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോട് കൂടെ അയക്കും. അവർ അവന്റെ വൃദ്ധന്മാരെ ആകാശത്തിന്റെ അറുതി മുതൽ അറുതി വരെയും നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. ഒന്ന് തെസ്സലോനിക്യർ നാലിന്റെ പതിനാറ് പതിനേഴിൽ പറയുന്നു, കർത്താവ് തന്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ അമ്പത്തൊന്ന് അൻപത്തിരണ്ട് വാക്യങ്ങളിൽ പറയുന്നു, ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കൺ കണ്ണിമയ്ക്കുന്ന ഇടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി യേശു വരാൻ പോകുന്നത് ഈ അടയാ ഈ മാർക്കർ, ഇപ്പൊ ഈ സ്കെയിലിൽ കാണിച്ചിരിക്കുന്ന മാർക്കറിന് ശേഷമാണ്. പക്ഷെ സമയം നമുക്കറിയില്ല. പക്ഷെ നമുക്കറിയാം അന്നേരം നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. നാം ആ വചനത്തിലൂടെ ഇപ്പോൾ നോക്കിയതാണ്. അടുത്ത സീൻ എന്തെന്നാൽ ദൈവക്രോധം ബാക്കിയുള്ള അവിശ്വാസികളുടെ മേൽ വീഴുന്നതാണ്. അത് പൊതുവെ കർത്താവിന്റെ ദിവസം എന്നാണ് അറിയപ്പെടുന്നത്. അത് ഒരു ദിവസമായിരിക്കണം എന്നില്ല. വേദപുസ്തകം പറയുന്നു ഒരു ദിവസം എന്നത് ആയിരം ദിവസങ്ങൾക്ക് സമമാണ് എന്ന്. അത് സംവത്സര വാഴ്ചയുടെ ആരംഭമായിരിക്കുമോ? അത് നമുക്ക് പിന്നീട് നോക്കാം. നാം ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നാൽ കർത്താവിന്റെ ദിവസം എന്നത് ദൈവക്രോധവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. നമ്മൾ ക്രിസ്തുവിനോടൊപ്പം ഭരിക്കാൻ പോവുകയാണെങ്കിൽ ദൈവക്രോധം ഒരു ആയിരം കൊല്ലം ആയിരിക്കുകയില്ല. പക്ഷേ അതിന്റെ ഒരു സമയമുണ്ട്, അതാണ് കർത്താവിന്റെ ദിവസം. ഈ സീലിൽ നിന്നും നമുക്ക് ഈ സ്കെയിലിൽ നിന്നും നമുക്ക് മനസ്സിലായി കർത്താവിന്റെ ദിവസം സമാഗമനത്തിന് തൊട്ട് പിന്നാലെ വരുമെന്ന്. അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ പിന്നീട് പഠിക്കും, നമ്മളത് ആഴത്തിൽ പഠിക്കുമ്പോൾ. ഇതൊരു ഓറിയന്റേഷൻ മാത്രമാണ്. അതുകൊണ്ടാണ് എന്താണ് സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ച് നിങ്ങൾ ഓറിയന്റ് ആയിരിക്കേണ്ടത്. നമുക്ക് യോവേൽ രണ്ടിന്റെ പതിനൊന്നിലേക്ക് പോകാം. യഹോവ തന്റെ സൈന്യത്തിന് മുന്നിൽ മേഘനാദം കേൾപ്പിക്കുന്നു. അവന്റെ പാളയം അത്യന്തം വലുതും അവന്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനും തന്നെ. യഹോവയുടെ ദിവസം വലുതും അതിഭയങ്കരവുമായിരിക്കുന്നു. അത് സഹിക്ക ആകുന്ന സഹിക്കാകുന്നവൻ ആർ? അന്തിക്രിസ്തുവിന്റെ വാഴ്ച നാൽപ്പത്തിരണ്ട് മാസം അല്ലെങ്കിൽ മൂന്നര കൊല്ലമായിരിക്കും. വെളിപാട് മൂന്നിന്റെ പതിമൂന്നിന്റെ അഞ്ചനുസരിച്ച് അന്തിക്രിസ്തുവിന്റെ ഭരണം എഴുപതാമത്തെ ആഴ്ചയുടെ അവസാനം ആയിരിക്കും. നമുക്ക് വെളിപാട് പതിമൂന്നിന്റെ അഞ്ചിലേക്ക് പോകാം. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിപ്പാനും അതിന് അധികാരം ലഭിച്ചു. സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷകളിന്മേലും ജാതികളിന്മേലും അധികാരവും ലഭിച്ചു. അതായത് മൂന്നര കൊല്ലം, അതിനുശേഷം അത് അവസാനിക്കും. പാസ്റ്റർ ഈ സ്കെയിൽ മാറ്റാൻ പോവുകയാണ്, ഏഴ് കൊല്ലങ്ങൾ കൊല്ലങ്ങൾ എന്നുള്ളത്. ഓർക്കുക, നമ്മുടെ മുമ്പിലുള്ള ഏഴ് കൊല്ലങ്ങൾ. നാം ഇനി നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാം പ്രധാനപ്പെട്ടതാണ്, പക്ഷെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ പാസ്റ്റർക്ക് വളരെ സന്തോഷം തോന്നുന്നു.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.